ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവരിൽ ഉൾപ്പെടണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. രഹസ്യത്തിലും പരസ്യത്തിലുമൊക്കെ റബ്ബിനെ സൂക്ഷിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അവൻ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിലെ രോഗികൾക്കും പ്രത്യേകം പ്രാർത്ഥന കൊണ്ട് വസിയ്യത്ത് ചെയ്തവർക്കുമൊക്കെ അള്ളാഹു എളുപ്പം പ്രദാനം ചെയ്യുമാറാവട്ടെ. വലിയ പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത്തഹിയാത്തിന്റെ അവസാനങ്ങളിൽ വിടാതെ പ്രാർത്ഥിച്ചിരുന്ന ഒന്നാണ് ഖബറിന്റെ അദാബിൽ നിന്നുള്ള രക്ഷയെന്നാണ് കഴിഞ്ഞ രണ്ട് ഖുത്ബകളിലായി നമ്മൾ പറഞ്ഞത്. ആ ഖബറിൽ അദാബിന് കാരണമാകുന്ന പത്തോളം കാരണങ്ങളെയാണ് ഒന്ന് രണ്ട് ഖുത്ബകളിലൂടെ പഠിപ്പിക്കാനും പഠിക്കാനും ശ്രമിക്കുന്നത്. വബില്ലാഹി തൗഫീഖ്. അതിൽ ഒന്നാമത്തേത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഇങ്ങനെ കാണാം. മറ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിഖബറൈനി.
രണ്ട് ഖബറുകളുടെ അടുക്കലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നുപോയി. മദീനയിലാണെന്നും മക്കയിലാണെന്നും ശറഹുകളിൽ കാണാവുന്നതാണ്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഇന്നഹുമാ ലയുഅദ്ദബാനി വമാ യുഅദ്ദബാനി ഫീ കബീരിൻ. ഈ ഖബറിൽ കിടക്കുന്ന രണ്ടുപേരും ഇപ്പോൾ ശിക്ഷ അനുഭവിക്കുന്നു, അത് വലിയ കാരണം കൊണ്ടൊന്നുമല്ല എന്ന് പറഞ്ഞു. അവിടെ വലിയ കാരണം കൊണ്ടല്ല എന്നതിന് രണ്ട് വിശദീകരണങ്ങളാണ് പ്രധാനമായും ഉലമാക്കൾ നൽകിയത്. ഒന്ന്, ഖബറിന്റെ അദാബിനേക്കാൾ വലിയ അദാബ് നാളെ പരലോകത്ത് വരാനുണ്ട് എന്നതുകൊണ്ട് ഇത് ചെറുതായിരിക്കാം. അതല്ലെങ്കിൽ അത് ആളുകൾ അത്ര ഗൗരവകരമായി കാണാത്തതാകാം ഖബറിന്റെ അദാബിനുള്ള കാരണമായി എന്നും കാണാൻ സാധിക്കും. എന്നിട്ട് അതിൽ ഒന്നാമത്തെയാളെ പറ്റി പറഞ്ഞു, അമ്മ അഹദുഹുമ, അവരിൽ ഒന്നാമത്തെയാളില്ലേ, ഫകാന ലാ യസ്തതിറു മിനൽ ബൗലി, അയാൾ മൂത്രത്തിൽ മൂത്രമൊഴിക്കുമ്പോൾ മറ സ്വീകരിക്കാറില്ലായിരുന്നു എന്ന് പറഞ്ഞു. വേറൊരു ഹദീസിലെ പദപ്രയോഗം, ഇന്ന ആമത അദാബൽ ഖബ്രി മിനൽ ബൗലി ഫതനസ്സഹു അൻഹു, അയാൾ അതിൽ നിന്ന് വൃത്തിയാക്കാറുണ്ടായിരുന്നില്ല എന്നതാണ്. വേറൊരു ഹദീസിലെ പദപ്രയോഗത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത് മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ കുടഞ്ഞു വൃത്തിയാക്കാറില്ലായിരുന്നു എന്നതാണ്. ചുരുക്കത്തിൽ നമുക്ക് ഇങ്ങനെ പറയാം, ഖബറിന്റെ അദാബിന്റെ കാരണങ്ങളിൽ ഒന്ന് മൂത്രമൊഴിച്ചാൽ വൃത്തിയാക്കാത്തതാണ് എന്ന് കാണാം. ആ നജസുകളിൽ നിന്ന് മുക്തമാകണം. കാരണം ഇസ്ലാമിൽ ഒന്നാമതായി നിർവഹിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ആരാധന അത് ഇബാദത്തുകളിൽ ഒന്ന് നിസ്കാരമാണ്. നിസ്കാരം ശരിയാവണമെങ്കിൽ എന്തു വേണം? ത്വഹാറത്ത് വേണം. ആ ത്വഹാറത്തിൽ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നതാണ് മൂത്രത്തിൽ നിന്ന് വൃത്തിയാവാതിരിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് അല്ലാഹു തആല ഇങ്ങനെ പറഞ്ഞത്, വല്ലാഹു യുഹിബ്ബുൽ മുത്തഹ്ഹിരീൻ, അള്ളാഹുവിന് ശുദ്ധിയുള്ളവരെയാണ് ഇഷ്ടമെന്നുള്ളത്. ശാരീരിക മാനസിക ശുദ്ധികൾ അത്യാവശ്യമാണ്. അത്തഹൂറു ശത്രുൽ ഈമാൻ, ഈമാനിന്റെ പകുതിയാണ് വൃത്തി എന്ന് പറഞ്ഞു. അശുദ്ധിയാവാതിരിക്കാനുള്ള മാർഗങ്ങളെ എണ്ണിപ്പറഞ്ഞു. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മുഅഫൽ അദ്ദേഹം പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ യബൂലന്ന അഹദകും, നിങ്ങളിൽ ഒരാൾ മൂത്രമൊഴിക്കാൻ പാടില്ല. ഫീ മുസ്തഹമ്മിഹി സുമ്മ യഅ്തസിലു ഫീഹി. മുസ്തഹം എന്ന് പറഞ്ഞാൽ കുളിക്കാൻ മാത്രം കെട്ടിണ്ടാക്കുന്ന സ്ഥലം. ഇങ്ങനെയല്ല, ക്ലോസറ്റ് ഒക്കെ ഉണ്ട് എന്നിട്ട് അതിൽ കുളിക്കണതല്ല, കുളിക്കാൻ മാത്രം ഉണ്ടാക്കിയ കുളിപ്പുരകൾ ഉണ്ടാകും. അവിടെ നിലത്ത് മൂത്രമൊഴിക്കുക, അവിടെ തന്നെ എന്ത് ചെയ്യാം, കുളിക്കുന്ന ഏർപ്പാട് പാടില്ല എന്ന് പറഞ്ഞു. പൊതുവെ പൊതുവായ സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ആളുകൾ ചിലപ്പോൾ എന്ത് ചെയ്യണമെന്നില്ല, ക്ലോസറ്റിനെ ഉപയോഗിക്കണമെന്നില്ല. അങ്ങനത്തെ സ്ഥലങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കാൻ പറ്റുന്നതല്ല എന്നാണ് ഈ പറഞ്ഞതിന്റെ ചുരുക്കം.
അപ്പോൾ അവിടെ മൂത്രത്തിൽ നിന്ന് വൃത്തിയാവുക എന്ന് പ്രത്യേകം എടുത്താണ് പറഞ്ഞത്. മലത്തെ അങ്ങനെ പറഞ്ഞില്ല. കാരണം പ്രധാനമായും പണ്ഡിതന്മാർ, ഫിഖ്ഹിന്റെ പണ്ഡിതന്മാർ മൂത്രത്തിൽ നിന്നുള്ള പ്രശ്നത്തെ മൂന്നായി തരംതിരിച്ചു. ഇത് ഞാൻ പറയുമ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഒന്നിൽ ഭൂരിഭാഗം ആളുകളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാ ഒരാളോട് പറയാനും പറ്റൂല. അപ്പൊ എന്ത് ചെയ്യാ? പ്രശ്നമൊന്നുമില്ല, നിസ്കാരം ശരിയാവൂല എന്ന് മാത്രമേ ഉള്ളൂ. നിസ്കാരം ശരിയായിട്ടില്ലെങ്കിൽ എന്തേ ഉണ്ടാവുള്ളൂ? ബാക്കിയൊന്നും നടക്കൂല എന്നുള്ളൂ. അതുകൊണ്ട് ഇതുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും വ്യക്തത വരുത്തേണ്ടതാണ്. അതിൽ ഒന്നാമത്തെ വിഭാഗം ആളുകളെ പറ്റി പണ്ഡിതന്മാർ പറഞ്ഞു, സ്ഥിരമായി മൂത്രവാർച്ചയുണ്ടാകുന്നവർ. ഉദാഹരണത്തിന് ട്യൂബൊക്കെ ഇട്ട ആൾക്കാർ പോകുന്ന അറിയില്ല, അവർക്ക് എന്ത് ചെയ്യും? ആ യൂറിൻ്റെ ബ്ലാഡറിലേക്ക് അങ്ങനെ എന്ത് ചെയ്യും? ട്യൂബിലൂടെ അങ്ങനെ പോകും. നിസ്കരിക്കണ്ടേ? നിസ്കരിക്കണം, പക്ഷെ അതിലൂടെ അങ്ങനെ എന്ത് ചെയ്യും? പോകും. അവർ എന്താണ് ചെയ്യേണ്ടത്? എത്ര മൂത്രം ഒഴിച്ചാലും മൂത്രം അങ്ങനെ ഉറ്റിക്കൊണ്ടേയിരിക്കും. ചിലപ്പോ ഒന്ന് അങ്ങനെ ചുമച്ചാൽ മതിയാകും, ചിലപ്പോ തുമ്മിയാ മതിയാകും, ചിലപ്പോ ഒന്ന് റുക്കുവിലോ സുജൂദിലൊക്കെ പോയാലൊക്കെ മൂത്രം ഉറ്റി പോകുന്ന അവസ്ഥയുള്ള ആളുകൾ ഉണ്ടാകും. അവർ ചെയ്യേണ്ടത് ഓരോ വക്തിനും ഒളുവെടുത്ത് അതിലൊരു ഫർളും സുന്നത്തുമാണെങ്കിൽ സ്വീകരിക്കാം. ഓരോ വക്തിനും ഒളു എടുത്ത് എന്ത് ചെയ്യണം? അവര് ഓരോ സമയത്തും ഒളു എടുത്ത് നിസ്കരിക്കുകയാണ് വേണ്ടത്. ഒളു എടുക്കേണ്ടത് തൊട്ട് ഏറ്റവും നിസ്കാരത്തിന്റെ ഏറ്റവും അടുത്ത സമയത്താണ്. എന്നിട്ടും മൂത്രമുറ്റുകയാണെങ്കിൽ അയാൾക്ക് എന്തില്ല? പ്രശ്നമില്ല. അവിടെ അടിവസ്ത്രത്തിലാവാതിരിക്കാൻ മറ്റു മാർഗങ്ങൾ സ്വീകരിക്കലാണ് അഭികാമ്യം. രണ്ടാമത്തെ ഒരു വിഭാഗം ആളുകളുണ്ട്, അവർക്ക് എപ്പോഴും ഉണ്ടാവില്ല, ഇടയ്ക്കിടെ ഉണ്ടാവും. മൂത്രം ഒഴിച്ചു വന്നാൽ ഒരു അഞ്ചിനിറ്റ് ഒരു പത്ത് മിനിറ്റ് ഒക്കെ ഉണ്ടാവും. അങ്ങനത്തെ ആളുകൾ ചെയ്യേണ്ടത് രണ്ടു കാര്യമാണ്. അവര് നിസ്കാരത്തിന്റെ ഒരു പത്ത് മിനിറ്റ് മൂത്രം ഒഴിച്ച് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഇങ്ങനെ ആശ-, ആശങ്കകളുള്ള ആളുകൾ ചെയ്യേണ്ടത് അവര് നേരത്തെ ഒതു എടുക്കുക എന്നാണ് ചെയ്യുന്നത്. നേരത്തെ മൂത്രം ഒഴിക്കുക, അപ്പൊ കുറച്ച് നിസ്കാരത്തിന്റെ സമയമാകുമ്പോൾ എന്ത് ചെയ്യും? അവർക്ക് ഒരു പ്രശ്നം മാറിക്കിട്ടും. അല്ലെങ്കിൽ നിസ്കാരം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാം? ഒതു എടുക്കുക എന്നതാണ്. ശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹിനെ പോലത്തെ ആൾക്കാർ പറഞ്ഞു, അവർക്ക് ജമാഅത്ത് മിസ്സായാലും അവർ ശുദ്ധിയാവുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നിസ്കാരത്തിന്റെ തൊട്ട് മുമ്പോ പിമ്പോ ആയിട്ട് ഗ്യാപ്പ് ഇട്ട് അവിടെ ചെയ്യുക, മലമൂ മൂത്രവിസർജനം നടത്തുക എന്നുള്ളതാണ്. അങ്ങനെ അവര് മൂത്രവിസർജനം നടത്തുകയും പ്രത്യേകിച്ച് ടിഷ്യൂ എന്തുണ്ടെങ്കിലൊക്കെ എന്ത് ചെയ്യണം, ഒന്ന് വൃത്തിയായി സൂക്ഷിക്കുക കൂടി ചെയ്യണമെന്നുള്ളതാണ്. മൂന്നാമത്തെ വിഭാഗം ആളുകൾക്ക് ഇതൊന്നും ഉണ്ടാവില്ല, അവർക്ക് ഡൗട്ടായിരിക്കും, ആയോ പോയില്ലേ പോയോ, ഇങ്ങനത്തെ ഡൗട്ടുള്ള ആളുകൾ ഉണ്ടാകും. അവര് അവരുടെ ബോധ്യത്തിനാണ് ചെയ്യേണ്ടത്, സംശയത്തിനല്ല, ഉറപ്പിനാണ് ചെയ്യേണ്ടത്. നമ്മള് എല്ലാ ശനിയാഴ്ചയും രാവിലെ നമ്മൾ പള്ളിയിൽ ഖുർആൻ ക്ലാസ് നടക്കുന്നുണ്ട്. ആ ഖുർആൻ ക്ലാസ്സിൽ ഒരു ഹദീ ഒരു ഇപ്പോൾ ഹദീസ് എടുത്തുകൊണ്ടിരിക്കുന്നത് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹിയുടെ ഈ ഒരു ബാബുമായി ബന്ധപ്പെട്ടാണ്. മലമൂത്ര വിസർജനത്തിൽ നിന്ന് വ്യക്തി ശുദ്ധിയാവലും ഒതുമൊക്കെയായി ബന്ധപ്പെട്ട ഹദീസുകളാണ് പഠിപ്പിക്കുന്നത് എന്ന് സാന്ദർഭികമായി ചേർത്ത് വെക്കുന്നു. ഓക്കെ, ഒന്നാമത്തത് മൂത്രത്തിൽ നിന്നാണ്. രണ്ടാമത്തെ കാരണമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അയാൾ നമീമത്ത് പറഞ്ഞു നടക്കും എന്നതാണ്. എന്താണ് നമീമത്ത്? ഇമാം സുയൂത്തി സുയൂത്തി റഹ്മത്തുള്ളാഹി നഖ്ലുൽ കലാമിൻ നാസി ബഅ്ദുഹും ഇലാ ബഅ്ദിൻ അലാ ജിഹത്തിൽ ഇഫ്സാദി ബൈനഹും. ആളുകൾക്കിടയിൽ പ്രശ്നം ഉണ്ടാക്കണമെന്ന നിലയിൽ ചില ആളുകളുടെ വാർത്തകൾ ചില ആളുകൾക്ക് എത്തിച്ചു കൊടുക്കലാണ് എന്ന് പറഞ്ഞു. വീണ്ടും പണ്ഡിതന്മാർ പറഞ്ഞു, അത്തഹ്രീശ് ബൈനന്നാസ് വസ്സഇ ബൈനഹും ബിൽ ഇഫ്സാദി, ആളുകൾക്കിടയിൽ ഇത് പകയും വിദ്വേഷവും ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം. ഹത്താ വലൗ കാന ഹാദൽ കലാമി ഹക്ക, ശരിയാണെങ്കിൽ പോലും അത് ചെയ്യാൻ പാടില്ല. സവാ അൻ കാന ദാലിക ബിൽ കിതാബ, ചിലപ്പോ പറച്ചിലാവൂല, എഴുത്തായിരിക്കും, വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കലാകും. അവിൽ ഖൗലി, ചിലപ്പോ പറച്ചിലായിരിക്കും. അവിൽ ഇഷാറ, വല്ല സൂചനകളോ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അതൊന്നുമല്ല, അതെല്ലാം നമീമത്തിന്റെ ഇടയിൽ പെടുമെന്നാണ്. എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനത്തെ ആളുകളെ പറ്റി പറഞ്ഞത്? മനുഷ്യരിൽ ഏറ്റവും വൃത്തികെട്ടവരാണ് അവരെന്നാണ്. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. ബോധപൂർവമല്ലാതെ പോലും അങ്ങനത്തെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. മഹാനായ സുഹ്രിയുടെ അടുക്കൽ, അബ്ദുൽ മലിക്കിന്റെ അടുക്കൽ വന്നപ്പോൾ ഒരാൾ വന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ അബ്ദുൽ മലിക് ആ പറഞ്ഞൊരു വിവരം പറഞ്ഞ ആൾ സത്യപ്പെടുത്തിയപ്പോൾ ഇമാം സുഹ്രി പറഞ്ഞത്, ഒരിക്കലും വാർത്തകൾ കൊണ്ടുവരുന്ന ആള് നന്മയുദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞതായി കാണാൻ സാധിക്കും. അറിയാതെയെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് മഹാനായ മഹദിയായ അസ്മാ ബിൻത് യസീദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറഞ്ഞതായി കാണാം, അഫലാ ഉഖ്ബിറുക്കും ബിശിറാറിക്കും, മനുഷ്യരിൽ ഏറ്റവും വൃത്തികെട്ടവന്മാരായ ആളുകളെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ എന്ന് ചോദിച്ചു. ഖാലു, അല്ലാഹുവിന്റെ റസൂലിന്റെ സഹാബത്ത് പറഞ്ഞു, ബലാ, അതേ പ്രവാചക. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, അൽ മശ്ശാഊന ബിന്നമീമ, നമീമത്തുമായി നടക്കുന്നവരാണ്. വിശുദ്ധ ഖുർആനിന്റെ സൂറത്ത് ഖലമിൽ അല്ലാഹു പറഞ്ഞു, ഹമ്മാസിം മശ്ശാഹിം ബിനമീം, നമീമത്തുമായി നടക്കുന്ന ആളുകളുണ്ട്. അൽ മുഫ്സിദൂന ബൈനൽ അഹിബ്ബ, ഇഷ്ടപ്പെട്ടവർക്കിടയിൽ ഫസാദ് ഉണ്ടാക്കുന്നവരാണ് ജനങ്ങൾക്കിടയിൽ ഏറ്റവും മോശപ്പെട്ട ആളുകൾ. വീണ്ടും അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത നമ്മാം, നമീമത്ത് പറഞ്ഞു നടക്കുന്നവൻ സ്വർഗത്തിൽ പോകുന്നതല്ല. അവർ നാളെ പരലോകത്ത് മുഫ്ലിസുകളാകും. അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, അതദറൂന മൽ മുഫ്ലിസ്, ആരെ പാപ്പരും അറിയോ എന്ന് ചോദിച്ചു. നമ്മളാണെങ്കിൽ പറയുന്നത് ആ നാല് ബിസിനസ് നടത്തി പൊട്ടിയ ആള്, മറ്റേ കച്ചവടം ചെയ്ത് പൊളിഞ്ഞ ആള് എന്നൊക്കെയാണ് പറയാ. സഹാബത്തും വിചാരിച്ചു പാപ്പരായ ആളെന്ന് പറഞ്ഞാൽ തന്നെയാവും എന്ന് വിചാരിച്ചു. എന്നിട്ട് അവർ പറഞ്ഞു, ഞങ്ങളെ കൂടുതൽ പൈസ ഇല്ലാത്ത, ദിർഹമില്ലാത്ത, ദീനാറില്ലാത്ത ആളാണ് ആര്? മുഫ്ലിസ് എന്ന് പറഞ്ഞു. ആ നേരത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ മുഫ്ലിസ മിൻ ഉമ്മത്തി യഅതി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എന്റെ ഉമ്മത്തിൽ ചില ആളുകൾ വരും. അത് നമ്മളെ പറ്റിയാട്ടോ, നിങ്ങളെയും പറ്റിയാണ്, നിസ്കരിക്കാത്തവരെയും നോമ്പ് നോൽക്കാത്തവരെയും പറ്റിയല്ല, നമ്മളെ പറ്റിയാണോ എന്ന് ആലോചിച്ചു. ബിസ്വലാത്തിൻ വസകാത്തിൻ, സകാത്തും നിസ്കാരവും സ്വലാത്തും നോമ്പുമായി അവർ വരും. പക്ഷേ വഖദ് യഅതി ഖദ് ശതമ ഹാദാ വഖദഫ ഹാദാ വഅകല മാല ഹാദാ വസഫക ദമ ഹാദാ. ചിലരുടെ രക്തം അവർ ചിന്തിയിട്ടുണ്ട്, അഭിമാനം ശതം വരുത്തിയിട്ടുണ്ട്, സമ്പത്ത് അവർ മോഷ്ടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അവസാനം വയുഅതിയ ഹാദാ മിൻ ഹസനാതിഹി, അയാളുടെ നന്മകൾ അവർക്കെടുത്തു കൊടുക്കും. അവസാനം നന്മകൾ എടുത്തു കൊടുക്കാനില്ലാതെ അവരുടെ തിന്മകൾ ഏറ്റുവാങ്ങി ഫതുരിഹത അലൈഹി സുമ്മ തുരിഹ ഫിന്നാർ, നരകത്തിലേക്ക് പോകുന്നവർ അവരാണ് മുഫ്ലിസ്. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. അമലൊക്കെ ഉണ്ട്, പക്ഷെ എന്തുണ്ട് അപ്പുറത്ത് കൂടെ എന്തുണ്ട്? നമ്മൾ പറയും സാധാരണ ദോരല്ല ബക്കറ്റിൽ വെള്ളം കോരുക എന്ന് പറയും. വെള്ളം ഉഷാറായിട്ട് കോരി, പക്ഷെ മുകളിലെത്താൻ നേരത്തെ എന്തുണ്ടാവില്ല, വെള്ളം ഉണ്ടാവില്ല. അള്ളാഹുവിനോട് കാവലിന് ചോദിക്കേണ്ട വിഷയമാണത്. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. മൂന്നാമത്തേത് എന്താ പറയുക, നിങ്ങൾക്ക് കടവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഖബറിൽ ശിക്ഷ കിട്ടാനുള്ള ഒന്ന് ഞാൻ പറഞ്ഞു, മൂത്രമൊഴിച്ചാൽ റെഡി ആവാതിരിക്കുക. രണ്ട്, നമീമത്ത് പറഞ്ഞ് നടക്കുക. മൂന്നാമത്തെ വിഭാഗം ആൾക്കാർ കടല്ല ആൾക്കാരാണ്. കടല്ലാത്ത ആർക്കും എന്തുണ്ടാവില്ല, ഇവിടെ ഉണ്ടാവില്ല. കടല്ലാത്ത ആരെങ്കിലും ഉണ്ടോ ഇതിൽ? ഉണ്ടാവില്ല. എന്തേലും ഒരു കട ഉണ്ടാവും. കട എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കൊടുക്കണാലും ഇങ്ങോട്ട് കൊടുക്കണ, കൊടുത്തത് കിട്ടാണെങ്കിലും കിട്ടാനും ഒക്കെ എന്തേ കടക്കാരാണ്. കട ഉണ്ടാവുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഒരു ശ്രദ്ധ എന്ത് ചെയ്യണം ആ വിഷയത്തിൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, നഫ്സുൽ മുഅ്മിനി മുഅല്ലഖത്തുൻ ബിദൈനിഹി ഹത്താ യുഖ്ലാ അൻഹു. മുഅ്മിനിന്റെ മുഅ്മിനിന്റെ നഫ്സ് അവന്റെ കടവുമായി ബന്ധപ്പെട്ടതാണ് ഖബറിൽ. ഹത്താ യുഖ്ലാ അൻഹു, വീട്ടപ്പെടുന്നത് വരെയാണ്. കടം വീട്ടേണ്ട ആരാ അറിയോ? കടം വാങ്ങിയവനാണ്. അനന്തരാവകാശികൾ വീട്ടല് അതൊരു ഔദാര്യാണ്. ഞാൻ കടം വാങ്ങി എൻ്റെ മക്കള് വീട്ടണമെന്ന് ഒരു നിർബന്ധവുമില്ല. എനിക്ക് സ്വത്തുണ്ടെങ്കിൽ ആ സ്വത്തൊന്ന് വീട്ടണം. പക്ഷെ സ്വത്തുമില്ലെങ്കിലോ അല്ല, കടലിൽ കുറച്ചൊരു ഗൗരവത്തിൽ എന്ത് ചെയ്തോളി, ശ്രദ്ധിച്ചോളി. ചില ആളുകൾക്ക് കട ഒരു ബേജാറേ ആവൂല, കട ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പൊ ബിസിനസ് നടത്തണമൊക്കെ എല്ലാവർക്കും കടമാണ്. അപ്പൊ എന്താ ചെയ്യാ? അതിനല്ലേ ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത്. ആയത്ത് ഏതാ? ആയത്തു ദൈനി, കടത്തിന്റെ ആയത്ത്. അവിടെ എന്താ പറഞ്ഞേ? എഴുതി വെക്കണം എന്നാ പറഞ്ഞത് അല്ലേ? സാക്ഷികളുമാണെന്നാ പറഞ്ഞത്. ഏ അങ്ങനെയൊക്കെ ആൾക്കാർ തെറ്റൂലേന്നാണ്. തെറ്റും, പക്ഷെ പടച്ചോൻ തെറ്റൂല. ഖബറിൽ ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് കടത്തിന്റെ വിഷയത്തിൽ എന്ത് ചെയ്യണം? വ്യക്തത വരുത്തണം, വീട്ടണത് വരെ എന്നാണ്. അപ്പൊ ചിലതൊക്കെ എന്താ വെച്ചാൽ ആളുകൾ ഏറ്റെടുക്കും കേട്ടോ, ഔദാര്യം കൊണ്ട് ഏറ്റെടുക്കും. ഞാൻ മരിച്ചാൽ, എൻ്റെ ഉപ്പ മരിച്ചാൽ ഞങ്ങൾ പറയും ഞങ്ങൾ മക്കളെ ഏറ്റെടുത്തു. അപ്പൊ ഉണ്ടാവുന്ന ഒരു സംഭവമാണ് എന്താ പറയുക, നിങ്ങൾക്ക് ചില ആളുകൾ ഇതിനൊരു വ്യക്തത ഉണ്ടാവില്ല. നിങ്ങളൊരു ഹദീസ് ശ്രദ്ധിച്ചോളൂ കേട്ടോ. മഹാനായ സഅദ് ബിനു അത്വൽ പറയാണ്, അന്ന അഖാഹു, സഅദ് ബിൻ അത്വലിന്റെ സഹോദരൻ മാത, അയാൾ മരിച്ചു. വതറക സലാസമിയത്തി ദിർഹം, മുന്നൂറ് ദിർഹം അയാൾ ബാക്കി വെച്ചു. വതറക ഇയാലാ, ചില ബാധ്യതകളും അയാൾ ബാക്കി വെച്ചു, ചില ബന്ധുക്കളെ ബാക്കി വെച്ചു. ഫഅറദ്തു, സഅദ് ബിൻ അത്വൽ പറയാണ്, അൻ ഉൻഫിഖ അലാ ഇയാലിഹി, അയാൾ ഭാര്യക്കും മക്കൾക്കും ആ സ്വത്ത് കൊടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചു. ഇക്കാക്ക മരിച്ചപ്പോ അനിയന് സഹോദരൻ എന്താ ചെയ്തറിയോ? ആ സ്വത്തൊക്കെ ആർക്കും ഇനി കൊടുക്കാം, വൈഫിനും കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അത് വിചാരിച്ച് ഇങ്ങനെ ചെയ്യുന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പൊ എന്താ പറഞ്ഞറിയോ? ഇന്ന അഖാക സഅദ് ബിൻ അത്വലെ ഇന്ന അഖാക മുഹ്തബിസും ബിദൈനിഹി ഫഖ്ലി അൻഹു, നിന്റെ ഇക്കാക്ക കടവുമായി ബന്ധപ്പെട്ടവനാണ്, ആ കടം നീ വീട്ടിക്കോ സഅദ് ബിൻ അത്വലെ എന്ന് പറഞ്ഞു. ഫഖാല സഅദ് ബിൻ അത്വൽ അല്ലാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, ഖദ് അദ്ദൈതു അൻഹു, നബിയെ ഞാനൊക്കെ ഖലാസാക്കിയിട്ടുണ്ട്, ഇല്ലാ ദീനാറൈൻ, രണ്ട് ദീനാർ ഞാൻ കൊടുത്തില്ല. എന്താ കൊടുക്കാത്ത കാരണം അറിയോ? കൽപ്പിച്ചിട്ട് കൊടുക്കാത്തല്ല. ഇതാണ് നമ്മൾക്ക് സംഭവിക്കാൻ പോണ പ്രശ്നം സഹോദരങ്ങളെ. ബാക്കി ശ്രദ്ധിച്ചോളിട്ടോ, നമുക്ക് മനസ്സിലാവണമെന്ന് ഞാൻ വിചാരിക്കണേ. ബാക്കി ശ്രദ്ധിച്ചോളി. അദ്ദേഹം പറയണേ, ഇദ്ദഅതുഹുമാ ഇംറഅത്തുൻ, ആ രണ്ട് ദീനാറ് ഒരു പെണ്ണ് വന്നിട്ട് പറയാണ്, വലൈസ ലഹാ ബൈന, അവളടുത്ത് ഒരു എവിഡൻസും ഇല്ല. ഒരു പെണ്ണ് വന്ന് പറഞ്ഞു രണ്ട് ദീനാറ് സഅദ് ബിൻ അത്വലിന്റെ സഹോദരൻ കൊടുക്കാണ്ട് എന്ന് പറഞ്ഞു. ചോദിച്ചു, അത് ഞാൻ കൊടുത്തില്ല, അവളടുത്ത് തെളിവൊന്നുമില്ല. ഇതല്ലേ നമുക്ക് സംഭവിക്കുക. ആ നേരത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞറിയോ? ഫഅതിഹ ഫഇന്നാ മുഹിക, അവൾ അങ്ങനെ പറയണ തെളിവൊന്നും വേണ്ട, തെളിവില്ലാത്ത ആരെ പ്രശ്ന? കൊടുത്തോലും വാങ്ങിയാലും പ്രശ്നമാണ്. അവൾ അങ്ങനെ പറഞ്ഞ അത് കൊടുത്തളാന്നാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ബിസിനസ്സൊക്കെയാണ്, എല്ലാവർക്കും എല്ലാം ഒന്നും അങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചാലേ പറ്റൂല എന്നാണ് ഉത്തരം പറയണതെങ്കിൽ ഖബറിൽ നമ്മൾ ഒറ്റക്കായിരിക്കുന്ന അതിൻ്റെ വേറൊരു ഉത്തരം. ഇവിടെ നല്ലോണം കരുതിക്കോളി. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. അതുകൊണ്ടാണ് മഹാനായ ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു പറയാ, തൂഫിയ റജുലുൻ ഫഅസ്സൽനാഹു വകഫനാഹു വഅന്ന വഹന്തനാഹു, ഞങ്ങളിൽ നിന്നൊരു മനുഷ്യൻ മരിച്ചു, ഞങ്ങൾ അയാളെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് സുഗന്ധം പൂശി പള്ളിയിലേക്ക് കൊണ്ടുവന്നു. ഫഅത്തും ലിയുസല്ലി അലൈഹി, അയാളെ നിസ്കരിക്കാനായി മിഹ്റാബിലേക്ക് കൊണ്ടുവന്നു വെച്ചു. ആ മനുഷ്യനെ വിട്ടളി, നിങ്ങളെ മനസ്സിലാ വെച്ചോക്കി, നിങ്ങൾ വെച്ചോളിട്ടോ, എന്നെ വെച്ചോളി മനസ്സിൽ. പള്ളിയിൽ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടേ അള്ളാന്റെ റസൂല് ചോദിക്കാണ്. അള്ളാന്റെ റസൂല് ചോദിച്ചു, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അലൈഹി ദൈൻ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയാൾക്ക് കട, നബി ഇങ്ങനെ വരികയാണ്, ഇങ്ങനെ വരുന്നേ കേട്ടോ, അയാളിങ്ങനെ മുന്നിൽ വെച്ചിട്ടുണ്ടാവും. നബി സ്വല്ലല്ലാഹു അങ്ങനെ വന്നിട്ട് ഇമാമുക്ക് വേണ്ടി ഇങ്ങനെ വരിക. എന്നിട്ട് ചോദിച്ചു, അല്ല അലൈഹി ദൈൻ കട ഉണ്ടോ അയാൾക്ക് ചോദിച്ചു. അപ്പോൾ ആ ഉണ്ട്, രണ്ട് ദീനാറുണ്ട്. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ബാക്കിൽ കിടന്നു. നിങ്ങളെ വെച്ചിട്ടും ഇന്ന് നബി ഉണ്ടെന്ന് സങ്കല്പിച്ചു നോക്കി. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സൊല്ലു അലാ നിങ്ങൾ നിസ്കരിച്ചോളൂ, ഞാനല്ല.
ഞാനല്ല, നിങ്ങൾ നിസ്കരിച്ചോളിയായിരുന്നു. എത്രയുള്ളൂ? ദീനാറാൻ, രണ്ട് ദീനാറുള്ളൂ, നിങ്ങൾ നിസ്കരിച്ചോളി എന്ന് പറഞ്ഞു. ഇത് നമ്മളെ വെച്ചൊന്ന് സങ്കല്പിച്ച്, നമ്മളെ വെച്ചാണ് എന്താ പറയാ? അല്ലേ, സാധാരണ പറയാറുണ്ട് പള്ളിയിൽ നിന്ന് കട ഏറ്റെടുത്തു പറഞ്ഞു. ബാപ്പ മരിച്ചപ്പോൾ കട മോനെ ഏറ്റെടുത്തു പറഞ്ഞു. അപ്പൊ ബാക്കിൽ നിന്ന് ഒരാൾ പറഞ്ഞല്ലോ മോൻ്റെ കട പാര ഏറ്റെടുക്കുക പറഞ്ഞു. അതാണ് നമ്മളെ കഥ. അപ്പൊ കട കുറച്ച് ഗൗരവമാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചില്ലാണ്. ആ നേരത്ത് അബൂ ഖതാദ പറഞ്ഞു, ഖാല അബൂ ഖതാദ ദീനാറാനി അലയ്യ, അള്ളാഹുവിന്റെ റസൂലെ ആ കടത്തെ ഞാനിതാ ഏറ്റെടുത്തിരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂൽ അയാളോട് പറഞ്ഞു, ഖദ് ഔഫി അല്ലാഹു ഹഖൽ ഗരീമി വബരിയ മിൻഹുമൽ മയ്യത്ത്, മയ്യത്ത് ഇപ്പോൾ അതിൽ നിന്ന് മോചിതനാണ്. ഏതുവരെ എന്നറിയത് കൊടുത്ത് തീർക്കപ്പെടുന്നത് വരെ. അള്ളാഹുവിന്റെ റസൂൽ അയാൾക്ക് വേണ്ടി നിസ്കരിച്ചു. പിറ്റേന്ന് അബൂ ഖതാദയെ കണ്ടു, ചോദിച്ചു, ആ മാ ഫഅല ദീനാറാൻ, എന്തേ ആ രണ്ടു ദീനാറു ചെയ്തത്? അദ്ദേഹത്തിന്റെ മറുപടി, ഇന്നമാ മാത അംസ്, ഇന്നലെ ഇപ്പൊ നബി മരിച്ചിട്ടുള്ളൂ. തിരക്കൂട്ടാണല്ലോ, രണ്ട് ദീനാറല്ലേ, ഇന്നലെയല്ലേ ഇപ്പൊ മരിച്ചിട്ടുള്ളൂ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടായില്ല മറുപടി, അവിടെ പോയി. പിറ്റേന്ന് കണ്ടപ്പോഴും ചോദിച്ചു എന്തേന്ന്. അല്ലെങ്കിൽ വേറെ ഹദീസിലുള്ളത് ആ മനസ്സ് കണ്ട് ആ മുഖഭാവം കണ്ടിട്ട് അപ്പൊ അത് വേഗം വീട്ടിന്നാണ്. എന്നിട്ട് ചു പറഞ്ഞു, നബിയെ കഥ കഥ ഞാൻ വീട്ടിൽ കേട്ടോ പറഞ്ഞു. ആ നേരത്തെ അള്ളാഹു റസൂലാണ് എന്താ അറിയോ, അൽആന ബറഅ ജിൽദ, ഇപ്പോഴാണ് അയാളെ ശരീരം എന്ത് ചെയ്തത്, അദാബെന്ന് മോചിതനായത് എന്നാണ്. സുഹൃത്തുക്കളെ, ഞാൻ ഇനി നിങ്ങളീ കൊണ്ടുപോയി വെച്ചാലേ ഒരു കണക്കിൽ പെടാത്തൊരു രൂപം ഉണ്ടാവുമോ എന്നൊന്ന് ആലോചിച്ച് നോക്കി. എന്തൊക്കെ സംവിധാനമല്ലേ മൊബൈലൊക്കെ ഇപ്പം വന്നത്, സകല ആപ്പുകളും ഒക്കെ ഉണ്ട്, എഴുതി വ്യക്തമായി. നിങ്ങൾക്ക് കിട്ടാൻ നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, നിങ്ങൾ പൊരുത്തപ്പെട്ടിട്ടുണ്ട് എന്നാലും കുഴപ്പമില്ല. പക്ഷേ കൊടുക്കാതെ എന്താ കാട്ടുക? ഓല് പൊരുത്ത ആ പെണ്ണിനോ ആ പെണ്ണിന് രണ്ട് തെളിവിലായിട്ട് രണ്ട് ദീനാറാണല്ലേ. ഇതേപോലെയാണെങ്കിൽ കുറച്ച് ഗൗരവമാണ്. അതുകൊണ്ട് അള്ളാഹിന്റെ റസൂൽ അത്തഹിയ്യാത്തിന് ശേഷം പ്രാർത്ഥിച്ചെന്താ അറിയോ? അല്ലാഹ് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുക്സിറു തഅവ്വുദ മിനൽ മഅറം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഅ്തമി വൽ മഅറം. അല്ലാഹുവേ, പാപങ്ങളിൽ നിന്നും കടത്തിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. സലാം വീട്ടുന്നതിന് മുമ്പ് ദീർഘമായ അത്തഹിയ്യാത്തിൽ അള്ളാഹിന്റെ റസൂൽ പ്രാർത്ഥിച്ചിനീന്നാ. വേറെ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബി ജഹന്നം അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി എന്നല്ല, നമ്മൾക്ക് തിരിയാത്ത പ്രശ്നമല്ലേ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഅ്തമി വൽ മഅറം, അല്ലാഹുവേ കടത്തിൽ നിന്നും പാപങ്ങളിൽ നിന്നും ഞാൻ നിന്നോട് ശരണം തേടുന്നു. ഇത് കേട്ട സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ് ഇന്നക തുക്സിറു തഅവ്വുദ മിനൽ മഅറം വൽ മഅ്തം, പാപത്തിൽ നിന്ന് നിങ്ങൾ കടം അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുന്നത് മനസ്സിലാക്കാം, എന്തിനാണ് നിങ്ങൾ കടത്തിൽ നിന്ന് കാവലിനെ ചോദിക്കുന്നത്? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്ന റജുല ഇദാ ഉരിമ ഹദ്ദസ ഫകദ്ദബ വവഅദ ഫഅഖ്ലഫ.
ഒരാളെ കടക്കാനായ പച്ച കള്ളം പറയും, ഫോൺ സൈലന്റ് കഴിഞ്ഞിട്ട് പറയും, നിങ്ങൾ വിളിച്ചപ്പോ ഞാൻ കണ്ടില്ലോ പറയും, ഫോൺ സ്വിച്ച് ഓഫ് ആക്കും, സകലതും ചെയ്തിട്ട്. സുഹൃത്തുക്കളെ, റൂസിക കഫാഫൻ വകന്നഹുല്ലാഹു ബിമാ ആതാ, ഇല്ലതുകൊണ്ട് തൃപ്തിപ്പെട്ടോളി. നമ്മൾ മരിച്ചിന്നാട്ട് ഇവിടുന്ന് മയ്യത്തേക്ക് നമ്മളെ നാട്ടിൽ ആംബുലൻസിട്ട് പോയാലേ ഒരാളും നമ്മളെ കട ഏറ്റെടുക്കേണ്ടതില്ല. നിങ്ങളടുത്ത് കുറെ സ്വത്തുണ്ടായിട്ടും കുറെ ഇതൊക്കെ ഉണ്ടായിട്ട് ചില ആളുകൾക്ക് എന്താ പറയുക, സ്വത്തൊക്കെ ഉണ്ടാകും, പക്ഷെ അതിൽ വിറ്റിട്ട് കടം തീർക്കൂല. ഇപ്പൊ ഭാര്യയുടെ അടുത്ത് സ്വർണ്ണം ഉണ്ടാവും, ഇന്നാലും അതിൽ വിറ്റ്, ഇപ്പൊ നല്ല പൈസ അല്ലേ, തൊണ്ണൂറ്റി ചില്ലാനും ഒരു ലക്ഷത്തിനൊക്കെ അടുത്തില്ലേ, അതിൽ വിറ്റിട്ട് കടം തീർക്കുക. കടത്തിന് ബേജാറില്ലാത്ത ചില ആൾക്കാരുണ്ട്. സുഹൃത്തുക്കളെ, നല്ലോണം ഗൗരവത്തിൽ പറഞ്ഞു, എനിക്കിങ്ങനെ പറയാനേ പറ്റുള്ളൂ. മൂന്ന് വട്ടം രക്തസാക്ഷിയായാലും കൂടി അള്ളാഹുവിന്റെ അദാബ് ഉണ്ടാകും ഖബറിൽ എന്ന് പറഞ്ഞത് കടത്തിലാണ്. അതുമേലാണ് ആൾക്കാരെ തെറ്റല്. ഒരു സുഹൃത്ത്, ഇന്ന് ഖുതുബ കഴിഞ്ഞിട്ട് തീരുമാനിച്ചോളി, ഓരോരുത്തർക്കുള്ള കടം വ്യക്തമാക്കിക്കോളി, എഴുതിയത് വെച്ചോളി, ഇന്ന് കൊടുക്കണം ഇന്ന് കൊടുത്തോളി, കാത്തിരിക്കേണ്ടതില്ല. ഇങ്ങോട്ട് കിട്ടാണെങ്കിലും പ്രശ്നമല്ല, അങ്ങോട്ട് കൊടുക്കാൻ ഒരു നയ പൈസ അല്ല എന്ന് ചെയ്തോളി, ഉറപ്പിച്ചോളി. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. വലിയ ദുരന്തങ്ങളിൽ നിന്നും അപമാനങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. വാഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി കഫാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഖബറിൽ അദാബിന് കാരണമാകുന്ന പത്തു കാര്യങ്ങളിൽ ഒന്ന്, മലമൂ മൂത്രമൊഴിച്ചാൽ വൃത്തിയാക്കാതിരിക്കലും നമീമത്ത് പറഞ്ഞു നടക്കലും കടത്തോടു കൂടി മരിക്കലുമാണ് മൂന്നെണ്ണം എന്ന് പറഞ്ഞു. നാലാമത്തത് കൂടി ചേർത്ത് വെക്കാം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നവനെ പറഞ്ഞു, ബൈനമാ റജുലുൻ യജുറു ഇസാറഹു മിനൽ ഖുയല ഖുസിഫ ബിഹി. ഒരാള് അവൻ്റെ വസ്ത്രം, എനിക്ക് ഭയങ്കര സങ്കടത്തോടു കൂടിയാണ് അത് പറയുന്നത്, ഞാൻ ഒരുപാട് ഖുതുബകളിൽ പറഞ്ഞിട്ടും ചുമലിൽ പിടിച്ച് നടക്കുന്ന ചിലർക്ക് പോലും പറ്റിയിട്ടില്ല പറ്റിയിട്ടില്ല. ഭയങ്കര ഗൗരവത്തിലും സങ്കടത്തിലുമാണ് ഇത് പറയുന്നത്. അള്ളാഹു സാക്ഷിയാണ്. ഈ മിമ്പറുകളിൽ നിന്ന് ഒരുപാട് തവണ ഞാൻ പറഞ്ഞതാണ്, ഒരുപാട് തവണ നിങ്ങൾ കേട്ടു. ഈ വാക്കുകളും ഈ ദിനങ്ങളും സാക്ഷിയായി വരും, ഉറപ്പാണ്. ഓരോ സമയങ്ങളും സാക്ഷിയായി വരുമെങ്കിൽ സുഹൃത്തുക്കളെ, എൻ്റെ വാക്കും സംസാരങ്ങളും നിങ്ങൾ കേട്ടതും അള്ളാഹുവിൻ്റെ മുമ്പിൽ വരും. ഇനി ഒരിക്കൽ കൂടിയല്ല, ഇനിയും ഞാൻ പറയും, അതെൻ്റെ ബാധ്യതയാണ് സുഹൃത്തുക്കളെ. അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരാൾ വസ്ത്രം നെരിയാണിക്കു താഴെ വലിച്ചിട്ട് നടന്നു, ഖുസിഫ ബിഹി, അവൻ ഭൂമിക്ക് താകുന്നതാണ്. ബാക്കിയായിട്ട് ഫഹുവ യതജല്ലലു ഫിൽ അർളി ഇലാ യൗമിൽ ഖിയാമ. ഖിയാമത്ത് നാൾ വരെ അവൻ ഭൂമിന്റെ അടിയിലേക്ക് പോകുന്ന അദാബ് ഉണ്ടാവും എന്ന് പറഞ്ഞാൽ എവിടെയാ? ഖിയാമത്ത് നാളല്ല, ഖിയാമത്ത് നാളിന്റെ മുമ്പ്. അതിനെ പണ്ഡിതന്മാർ ഖബറിലാണ് എന്നാണ്. പക്ഷെ ഇപ്പോൾ നമുക്ക് നെരിയാണിക്കുണ്ട് മോൾക്ക് എന്താവാൻ പറ്റിയിട്ടില്ല. എന്താ ഇപ്പൊ ഒരു പത്തോ ഇരുപതോ കൊടുത്ത് ടൈലർ എടുത്ത് കൊണ്ടുപോയിട്ട് അവിടെ കട്ട് ചെയ്തപ്പോ എന്താ പറ്റുക? എന്തിനങ്ങനെ സംശയമുള്ളത്? ചില ആൾക്കാരത് താന്നോ താന്നില്ലേ അല്ലേ, നെരിയാണിന്റെ മുകളിലാണോ അല്ലേ, ഇങ്ങനെ ഇടനടുവിൽ നിൽക്കുന്നുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വേറെ ഇസാറത്തുൽ മുസ്ലിം, ഒരു മുസ്ലിമിന്റെ ഡ്രസ്സ് എങ്ങനെയാണ്? നിസ്ഫുസാക്കി, കണങ്കാല് വരെയാണ്. എല്ലാവർക്കും കുഴപ്പമില്ല, പ്രശ്നമല്ല. അതിന്റെ നെരിയാണിക്കും കണങ്കാലിന്റെ ഇടയിലാണ് എന്ന് പറഞ്ഞു. മാ കാന അസ്ഫല മിനൽ കഅബിൻ ഫഹുവ ഫിന്നാർ, താന്ന പിന്നെ നരകത്തിലാണ്. അറിയാത്തത് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പത്ത് നാൽപ്പത്തി ചില്ലാനോ ഹദീസുകളിൽ പറഞ്ഞൊരു കാര്യം ഇരിക്കണ ആർക്കെങ്കിലും അറിയാത്തുണ്ടോ സുഹൃത്തുക്കളെ? ഒരാൾക്കും അറിയാത്തില്ല. പക്ഷെ അത് അത്ര സീരിയസ് ആയിട്ട് എന്ത് ചെയ്തിട്ടില്ല, നമ്മൾ ആരും എടുത്തിട്ടില്ല. പ്രശ്നമൊന്നുമില്ല, ഖബറിൽ അദാബ് ഉണ്ടാവും. മാത്രല്ല, ലാ യൻദുറുല്ലാഹ് യൗമൽ ഖിയാമ ഇലാ മൻ ജറ ഇസാറഹു ബത്റ, അഹങ്കാരത്തോട് വലിച്ചേക്കണോലേക്ക് അള്ളാഹു. നിങ്ങൾ ഇനി ഒരു ഓഫീസിലെ ഏതെങ്കിലും ആരായിക്കോട്ടെ, നിങ്ങൾക്ക് എന്ത് ഡെസിഗ്നേഷൻ ഉണ്ടായിക്കോട്ടെ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നൊരു മാതൃകത്തിന്റെ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് ന്യായീകരണമുണ്ടെങ്കിൽ നിങ്ങൾ അഹങ്കാരികളാണ്. അഹങ്കാരമില്ലെന്ന് പറയലാണ് നിങ്ങളുടെ അഹങ്കാരം. ഇത് കേട്ടിട്ടും നിങ്ങൾക്കൊന്നും തോന്നുന്നില്ല, അതാണ് നിങ്ങളുടെ അഹങ്കാരം. എന്താ എത്ര ഗൗരവത്തിൽ പറയണ നിങ്ങൾക്ക്? നമുക്കത് കേറിയിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ്. വേറെ ഹദീസിൽ വിളിക്കോ, മൻ ജറ സൗബഹു ഖുയലാ ലം യൻദുറുല്ലാഹു ഇലൈഹി യൗമൽ ഖിയാമ. ഖിയാമത്ത് നാൾ വരെ അല്ലാഹു തിരിഞ്ഞു നോക്കൂല. ഖിയാമത്ത് നാൾ എത്തിയ എന്താന്ന് മനസ്സിലായില്ലേ? ആർക്കാ ഇത് വലിയ ഭംഗിയായി തോന്നുന്നത്? ഇനി സോക്സ് ഇട്ടാ നെരിയാണിക്ക് താഴെ പോകാൻ പറ്റും, അങ്ങനെ ഉണ്ടോ? ചില ആൾക്കാർ സോക്സ് ഇട്ടാ നെരിയാണിക്ക് താഴെ പോകാന്നാണ് ചില ആൾക്കാർ മനസ്സിലാക്കിയത്. സുഹൃത്തുക്കളെ, അതിമേലൊന്നും നിൽക്കൂല. ഒരാളെപ്പോഴാ മുസ്ലിം പറയുന്നത്? അഹബ്ബ ഇലൈഹി മിനല്ലാഹി വറസൂലിഹി, അള്ളാഹും അവൻ്റെ റസൂൽ എല്ലാത്തിനേക്കാളും വലുതാവണം, എല്ലാത്തിനേക്കാളും വലുത്. എന്നോട് ഒരാളിത് പറഞ്ഞപ്പോൾ നാട്ടിൽ നിന്ന് ഒരാൾ ന്യായീകരിച്ചിട്ട് എന്താ പറഞ്ഞറിയോ? നബിൻ്റെ കാലത്തൊന്നും ഡ്രസ്സ് ഇല്ല ഇനി, അതുകൊണ്ടാണ് അത്ര അതോ അങ്ങനെ. താടി വെക്കണം എന്ന് പറഞ്ഞപ്പോൾ അയാൾ നബിൻ്റെ കാലത്ത് ഇങ്ങനത്തെ ബാർബർ ഷോപ്പും ബ്ലേഡൊന്നും ഇല്ല ഇനി, അതുകൊണ്ടാണ് ഇങ്ങനെ. സുഹൃത്തുക്കളെ, ഗൗരവമാണേ, ഇങ്ങനെ പറയാനേ എനിക്ക് പറ്റുള്ളൂ. പക്ഷേ ജീവിതത്തിൽ മാറ്റം വരുത്തണം. ചില ആളുകൾക്ക് മടക്കി, എന്തിനാ മടക്കി വെക്കണത്, ഇനിയിപ്പോൾ എവിടേക്കാണ് വലുതാവണം? ചെറിയ കുട്ടികളങ്ങനെ മടക്കി വെച്ചിട്ട് എന്തോ എവിടേക്കാ ഇനി വലുതാവാൻ പോണേ? ഈ വലിപ്പമൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, ഇതിലെ വലിപ്പമൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ നിങ്ങളെ പാൻറ് ചെറുതാവുന്നില്ല. അവിടെ അവിടെയാണ് നമ്മൾ ഈ ഈമാന്റെ പവർ കാട്ടി കൊടുക്കാൻ പറ്റുന്നത്. അറിയാതെ എപ്പോഴെങ്കിലും ആവണതല്ല, അറിഞ്ഞുകൊണ്ട് ശ്രദ്ധിക്കാതിരിക്കണമെങ്കിൽ ഈ വാക്കുകളും ഈ ജുമുഅയും നിങ്ങൾക്കെതിരുള്ളതായിരിക്കും. നിങ്ങൾക്കത് എതിരാകുമോ എന്ന് നിങ്ങൾ ആലോചിക്കുക. അത്ര ഗൗരവത്തിൽ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത് ചില ആളുകൾക്ക് കൂടെ നടന്ന് തോളിൽ പിടിച്ച് പറഞ്ഞാലും എന്ത് ചെയ്തിട്ടില്ല, അത് കത്തിയിട്ടില്ല എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് ഈമാനും ഇഖ്ലാസും പൂർണ്ണരായ മുസ്ലിങ്ങളാകാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അല്ലാഹു നമ്മെ കാക്കുമാറാവട്ടെ. അല്ലാഹുമ്മ വഫിൽ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. തവഫനാ മുസ്ലിമീന വൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇബാദല്ലാഹി അഖിമുസ് സ്വലാ.